ചെയ്യുന്നില്ലേ? എന്നെ ഉപേക്ഷിച്ച് പോവാ.
ചിരിച്ചോണ്ട്
ഏ, ഇങ്ങോട്ട് കയ്യും വീശി വന്ന് വന്നിട്ട് മുട്ട എടുത്തോ?
മുട്ട ഇതിനാ?
അമ്മൂന് കൊടുക്കാൻ.
അമ്മോട് മുട്ടയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, പോയാ.
അയ്യടാ അമ്മ, ആ ഇത് അമ്മ കണ്ടോണ്ട് പിന്നെ കുഴപ്പമില്ല, ഞാൻ കൊടുത്തിട്ടില്ലെന്ന് പറയൂലല്ലോ. നീ പറയുന്നതേ കേട്ടിട്ടുള്ളൂ. അല്ല, ഇതും ഉണ്ടോ?
ഈ മുട്ട ആ, അതുണ്ട്.
ഇതെന്തിനാന്ന് മനസ്സിലായില്ല.
അത് ബസ്സിൽ പോകുമ്പോ കഴുത്തിലിങ്ങനെ വെക്കാൻ.
മിക്കവാറും വണ്ടിക്ക് അത് മറക്കും.
ഇല്ല, മറക്കില്ല.
അല്ല, അവൻ ഇറങ്ങൂല.
ആ ആപ്പിളിന്റെ
അവൻ എറണാകുളത്തെ ബസ് തിരിച്ചു വരുമ്പോ അതിലേക്ക് പോരും. നീ ഒരു റിട്ടേൺ ടിക്കറ്റ് കൂടെ എടുത്തിട്ടിരിക്കൂ ബസ്സില്.
ഇങ്ങനെയാണെങ്കിൽ വേണ്ടി വരും. ആ വാച്ച് ചാടിപ്പോയി ചേച്ചി.
ചാടിപ്പോയതല്ലല്ലോ, കളഞ്ഞല്ലേ.
അതാ, ഞാൻ അറിഞ്ഞോണ്ട്.
വേറൊരു വാച്ച് തപ്പുന്നുണ്ടായിരുന്നു, അത് കിട്ടിയോ?
അത് കിട്ടിയില്ല.
കിട്ടിയില്ലേ? വേറെ സാധ്യതയില്ലല്ലോ.
അങ്ങനെ അത് കിട്ടിയില്ല.
ഇവിടെ ആരുടെ ഒരു വാച്ച് അടിച്ച് മാറ്റി തരാൻ നിൽക്കുക. ഞങ്ങളുടെ പുത്രനെ കാണണോ? ഞങ്ങളെ പുത്രനെ ഇടാ. വേണ്ടത് അവനെ കടിക്കണം.
അടങ്ങിയില്ലടാ.
ഉമ്മേ, ആരാ ഉമ്മ ഇത്? അമ്മയുടെ ഉമ്മച്ചനെ കൈ കടിക്കാൻ വേണ്ടിയിട്ട് നാല് പല്ല് കൊണ്ട് വായിൽ. പോടാ, ഏതാ പോടാ, ഏതാ പോടാ. അടങ്ങിയിരിക്കാത്തൊരു ചെറുക്കൻ. ആ ഓ ഒരു പൊന്നുറങ്ങിക്കോ, അടിക്കൂല കേട്ടാ. കുരുത്തക്കേട് കാണിച്ചാലേ അടിക്കത്തുള്ളൂ. വാ ഓ ഓ, ഓ, അമ്മയുടെ പൊന്നുമോൻ വാവോ, അമ്മയുടെ കുട്ടൻ വാവോ, അമ്മയുടെ ഉമ്മയാണേ, അമ്മയുടെ സ്വത്താണ്, അമ്മയുടെ പൊന്നുമോനാണേ. ഓ, അവനെ കടിക്കണം അവനെ. അവൻ്റെ ചെവി അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. പായയുടെ അടിയിൽ നാ കിടന്ന എന്താ പറയുക? മിന്നാര സിനിമ ഓർമ്മ വരുന്നുണ്ട് അവൻ്റെ ചെവി കണ്ടിട്ട്. പായയുടെ അടിയിൽ നാ കിടന്നാൽ, പായയുടെ അടിയിൽ നാ കിടന്നാൽ എന്താ പറയുന്നേ? അടി വേണോ? അടി വേണോ? അടി വേണോ? ഒന്നവിടെ നോക്കി. അമ്മയുടെ മുത്തുവാവോ. ഞങ്ങൾ മീൻ മേടിക്കാൻ പോവാ, മീൻ മേടിക്കാൻ.
ചേച്ചി കുറച്ച്.
എത്ര?
100 കിലോ, 100 രൂപ.
ആവോലി നല്ലത്. അത് അര കിലോ ഉണ്ടോ?
അര കിലോ മതിയോ?
വേറെ ശരി. അയല
എന്നാ? അല്ല, 80 80.
ഒരു 2 കിലോ അയല, അര കിലോ ആവോലി.
കൈ എടുക്കാതിരിക്കാൻ
ഒരു കുരുത്തം കെട്ടത് നോക്കിയേക്കാന്ന് കാണിച്ചേക്കുന്ന രാവിലെ.
ഞാൻ മറ്റേ എന്നെ
കയ്യിലെ അഴുക്ക് നോക്കി ഇന്ന് എന്നെ കൊണ്ടത് മൊത്തം കഴുകിച്ചിരിക്കും പറ്റിയിട്ട്.
എടി, എൻ്റെ കൈ എടുത്തിരി പാത്തേ.
ചാച്ചൻ്റെ കൈ മടുത്തെന്ന്.
ഞാൻ നിർത്തി. സുന്ദരി.
ചാച്ചൻ്റെ സുന്ദരി ഓടി വന്ന് കട്ടിലേ കയറി രാവിലെ കിടന്നിട്ടുള്ള പരിപാടി നോക്കി. എൻ്റെ കെട്ടിയവനെ നീ കഷ്ടപ്പെടുത്തുവാണോ?
ഞാൻ നിർത്തി പരിപാടി. ആ ആ ആ സോറി സോറി.
ഒക്കെ വയറ് തൂത്ത് കൊടുക്കാൻ.
വേദനിക്കുന്നുണ്ടോ പൊന്നെ? വയറ് ഉണ്ടോ? ഉണ്ടോ? വയറ് വേദനിക്കുന്നുണ്ടോ?
നിർത്തിക്കോ കുഞ്ഞ.
എന്താ മോളെ? ആ
ആവാവോ.
കണ്ണിന് വെള്ളം വരുന്നുണ്ടോ?
ഓ കള്ളനോട്ടം നോക്കിയേ.
എന്താ മോളെ പറ്റി?
നിർത്തിയാ ഇപ്പം പിടിക്കുമെന്നും പറഞ്ഞിരിക്കുക. കയ്യെ പിടിച്ചു വെച്ചു. ഒന്ന് നിർത്തിക്കോ കുഞ്ഞ. ഇന്ന് മൊത്തം ഇരുന്ന് ചാച്ചനെന്ന് തൂത്ത് കൊടുത്തോണ്ടിരിക്കേണ്ടി വരും.
എന്താ ഞാൻ ചോദിച്ച് കിടക്കുവാ കള്ളപ്പണ്ണേ.
നിർത്തിക്കോ കുഞ്ഞ, നിർത്തിക്കോ. അല്ല നീ തീ തൂക്കണ്ട, എന്താ ചെയ്ത് നോക്കട്ടെ. ആ അത് തന്നെ.
കള്ള.
ചാച്ചനോട് പറഞ്ഞാലും മനസ്സിലാകത്തില്ലല്ലേ മക്കളെ? കള്ളപ്പാട്ട് വേണോ ഇവിടെ? ഇവിടെ ഒരു കള്ളപ്പാട്ട് വേണോ? ഇവിടെ ഒരു കള്ളപ്പാത്തു. ഒരു കള്ളപ്പാത്തു വേണോ? ചാച്ചൻ്റെ സ്വത്താണോ? കൈ മേത്ത് വെച്ചോണ്ടേ കിടക്കൂ.
എന്താ എന്താ മോളെ പറ്റിയേ? കുറച്ച് ദിവസമായിട്ട് ഇവളെ ശ്രദ്ധിക്കുന്നു,
അവക്കൊന്നും പറ്റിയിട്ടില്ല. അവക്ക് നമ്പർ അവിടെ.
കുറച്ച് ദിവസമായിട്ട് ഇവളെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നല്ലോ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും സങ്കടം പറയാൻ വന്നായിരിക്കും അല്ലേ? ആണോ? നീ എന്തിനാണ് ഈ കുഞ്ഞിപ്പട്ടികളൊക്കെ കടിക്കുന്നത്? കള്ളത്തണ്ടി.
പറഞ്ഞത് ന്യായം.
കള്ളി അകലെ മണ്ണ്.
എവിടെ പോയിട്ട് മണ്ണ് മാന്തിയിട്ട് വരുവാണോ?
എല്ലാവർക്കും വീണ്ടും നമസ്കാരം. നമസ്കാരം. ഇതിനെ തോരൻ വയ്ക്കാൻ പോവുകയാണ്. അതായത് വെച്ചിട്ടില്ല തോരൻ, കാരണം നമുക്കിത് ചന്തയിൽ നിന്ന് പച്ചക്കറിയിൽ ഇങ്ങനെ ഒരു ചെറിയൊരു പീസ് കിട്ടുമ്പോൾ നമുക്ക് പല സാമ്പാറിലോ അവിയലിലോ ഒക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ ഈ ഇന്ന് ഇത്രയും വലുതുള്ളത് കൊണ്ട് നമുക്ക് ഒന്ന് കൊത്തി അരിഞ്ഞ് തോരൻ വെച്ചതൊക്കെ ചിലപ്പോൾ കൊള്ളായിരിക്കും. നമ്മളപ്പോൾ ഇതിനെ രണ്ടാക്കിയിരിക്കുന്നു.
മോളെ,
എന്തോ
ആ പിള്ളേരുടെ ഓട്ടം നല്ല രസം കേട്ടോ. അവൻ കോമ്പൗണ്ടിനുള്ളിലാ.
ഏത് പിള്ളേരുടെ?
പിന്നെ നന്ദനയും പടയപ്പയും എന്താ ബഹളമെന്നറിയോ?
അച്ചാച്ചിയുടെ പശുവിനെ എല്ലാം കൂടെ ഞാൻ ഒരു ദിവസം ആർക്കെങ്കിലും ഗീവ് അവേ കൊടുക്കും.
ഞങ്ങൾക്ക് ഗീവ് കൊടുത്താലോ? മറ്റേ
ആ
പിന്നെ നമുക്ക് വാ, ചൂണ്ടയിടാൻ വാ.
ഒരാഴ്ചത്തെ കമന്റ് നോക്കി ഏറ്റവും നല്ല കമന്റ് ഇടുന്നവർക്ക് അച്ചാച്ചിയുടെ പശുവിനെ പിടിച്ചു കൊടുത്താലോ?
അതെ,
അതായത് ആ കമന്റ് കാണുമ്പോൾ അച്ചാച്ചിക്ക് തോന്നണം, അയ്യോ എന്നാ അങ്ങ് കൊടുത്തേക്കാന്ന്. ചെറുതായിട്ടൊന്ന് മുടി കളർ ചെയ്ത് ഇതിപ്പോൾ ഓരോ ദിവസം കളർ കൂടി കൂടി വരുവാണ്. ഒരു സന്തോഷം.
നിന്റെ ഒരു പട്ടിക്ക് ഒരു മാസം ചെലവാകുന്ന പൈസ പിന്നെ
എന്നാര് പറഞ്ഞു?
ലൂക്കായേ നിന്റെ
അയ്യോ പാവമുണ്ടോ ചേച്ചി ലൂക്ക.
അവനിപ്പോ മരുന്ന് തേച്ചു.
എന്താ പറ്റിയതായിരുന്നത്?
അവന്റെ കാലിലെന്തോ ഞാൻ പിന്നെ എൻ്റെ നെറ്റി മുറിഞ്ഞപ്പോ വാങ്ങിച്ച മരുന്നുണ്ടല്ലോ, വേറെ ഉണ്ടോ?
അല്ല, വേറെ മരുന്നിരിപ്പുണ്ട്.
സ്പ്രേ ഉണ്ടോ?
ആ
അതൊക്കെ എടുത്ത് പുറത്ത് വയ്ക്കും.
പുറത്തോ? ഇന്നലെ മേടിച്ചോണ്ട് വന്നതാ. പുറത്ത് അതിനകത്തെല്ലാം ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു മണിയണ്ണൻ.
ഇന്നലെ മേടിച്ചോണ്ട്
പിന്നെ മേളിലും ഇരിപ്പുണ്ട്.
ഇല്ല, അതിനകത്ത് ആ പൗഡർ മാത്രമേ ഉള്ളൂ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, തരാം.
സ്പ്രേ ഏതായിരിക്കുന്നു സ്പ്രേ.
ആ അതിനകത്ത് ആ മരുന്നെല്ലാം അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിനായിട്ട് ആ ബോക്സ് അങ്ങ് വെക്കണം. ആ പെട്ടി അതിനായിട്ടാണ്.
എന്തോ പറ്റി അവന്റെ കാലേല്?
അവനെന്തോ പണിയില്ലാത്ത ലൂക്കാച്ചോ, ലൂക്കായേ പോയോ? ഉണ്ടോ?
ഇതിനി നമ്മൾ ചെത്തണം.
എന്റെ പട്ടി പോ അവിടുന്ന് കാലത്തെ തിരിയെന്ന്. ഒരു ഞാനും ഇളകുക.
ജാനു എന്തിനാ സുലോമ വഴക്കുണ്ടാക്കുന്നേ?
പിന്നെ ഞങ്ങൾ രണ്ട് സ്റ്റിക്കും കൊണ്ട് ചൂണ്ടയിടാൻ പോവാം.
നല്ല കാര്യം.
കുഞ്ഞാവയുടെ സ്റ്റിക്കും കുഞ്ഞാവയുടെ, എനിക്ക് എൻ്റെ കുഞ്ഞു സ്റ്റിക്ക്.
അമ്മേ പുളി വെള്ളത്തിലിടമ്മേ, മീൻ ചട്ടിയൊക്കെ കഴുകി പോയി. രണ്ടുപേരുടെ മീൻ പിടിക്കാൻ പോവാ. കുറച്ച് പുളി വെള്ളത്തിലിട്. അച്ചാച്ചിയും കുഞ്ഞാ കൂടെ ചൂണ്ടിടാൻ പോവാ.
ആമേന്റെ സൂക്കേട് നോക്കിയാലേ ആ കല്ല് ഉന്തി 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 മറച്ചിട്ട്.
അത് ആമയല്ല, സുലുവാമയാ. കല്ല് പറിച്ചിട്ടത് സുലുവാമയാ.
ആണോ?
അമ്മയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോ തോന്നുന്നു ആമയ്ക്ക് വിഷമമായി, ആമ കല്ലേലല്ല. ഒരു കുളം കെട്ടി കൊടുക്കായിരുന്നു ഈ ആമയ്ക്ക്. അടുത്തൊരു
ഞാനേ നമ്മുടെ താറാവിനെ ഇവിടെ നിന്ന് മാറ്റിയാലോ?
ഏ എവിടോട്ട്?
താറാവിനെ താഴത്തെ നമ്മുടെ പച്ചക്കറി ഇല്ലേ, അവിടെ നിന്നൊരു ചുറ്റും ഫെൻസിങ് അടിച്ച് മേളിൽ കൂടി വല വീശി വീറ്റാലേ അവിടെ ഒരു കുഴിയുണ്ട്.
ആ പക്ഷെ മഴയത്ത് ഉള്ള കൃഷിയെല്ലാം തിന്ന് നശിപ്പിക്കും.
ഇല്ല അവിടെ അല്ല, അവിടെ നിന്ന് കൃഷി മാറ്റാമല്ലോ.
കൃഷിയോ അവിടെ?
ആ മേളിൽ സ്ഥലമുണ്ടല്ലോ കൃഷി ചെയ്യാൻ.
അതുണ്ട്.
ആ അങ്ങോട്ട് മാറ്റായിരുന്നു.
പക്ഷെ ഈ ഭിത്തി സൈഡ് എങ്ങനെ ഫെൻസ് ചെയ്യും?
ഭിത്തി സൈഡ് ഫെൻസ് ചെയ്യണ്ട. എടി, കയ്യിലെടുത്തിട്ട് ചെയ്യുക. അത് കൈ
എടാ ഇത് നോക്ക്, ഇത് എനിക്ക് പറ്റുന്നില്ല.
ഇത്രയും പൊക്കാനുള്ള ആരോഗ്യമില്ലെന്നാ.
എന്നാ എൻ്റെ കുഞ്ഞാ ചെത്തി തരും. എന്തേ
ഭിത്തി സൈഡ് ഫെൻസ് ചെയ്യണ്ട.
വേണ്ട, മേളീന്നേ നൂഴ്ന്നിറങ്ങും നിന്റെ പാത്തു.
ഭിത്തി സൈഡിൽ സീനൊന്നും ഇല്ലല്ലോ. അതേ കൂടെ പറഞ്ഞു. ആ പിന്നെ
പാത്തുവോ അവൾ ഏതുവഴിയെങ്കിലും ഇറങ്ങി താറാവിനെ കൊണ്ടുപോകും.
അതൊന്നുമില്ല.
ഉള്ളൊരു താറാവിനെയും കൊണ്ട് നടപ്പുണ്ട്. ഒരു പാവയുണ്ട് പാത്തുവിൻ്റെ. ഈ അമ്മേ,
ഇന്നലെ വെച്ചതോ? അതും ഇത് തന്നെയാ.
അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു കുഴിയുണ്ടല്ലോ, അത് വെള്ളം കെട്ടി നിർത്താം അതുങ്ങൾക്ക് താറാവുകൾക്ക്.
താറാവിന് വെള്ളം അധികം വേണ്ട ഇപ്പോഴത്തെ താറാവിന്.
കുറച്ച് മറ്റേതിന് വിഗോവേനെ ഇറക്കണം.
ഇറക്കാ.
കുറച്ച് വിഭവനെ ഇറങ്ങണം കുഞ്ഞാ. ഓണം കഴിഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക്.
ഓണം കഴിഞ്ഞ് ഇറക്കിയാൽ മതി.
ആ അല്ല, നമ്മുടെ ഈ കാറി കിടക്കുന്ന കംപ്ലീറ്റ് കൂടുകളുണ്ടല്ലോ, അതിനകത്തെല്ലാം നമുക്ക് ഓരോന്നിനും ഒന്നുമില്ലേലും 50 50 50 50 ഉണ്ടോ?
ക്രിസ്മസ് കണക്കാക്കി.
ഗ്രാമശ്രീ ഗ്രാമപ്രിയ.
അമ്മ
ഒരു ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ നമുക്ക് ചെങ്ങന്നൂർ ഹാർച്ചറിയിലൊന്ന് പോയാൽ മതി.
അയ്യോ അയ്യോ,
പല
അച്ചാച്ചി ആ തെങ്ങിലേ വലയിട്ട് കഴിഞ്ഞാൽ കുറച്ച് പൂവൻ കുഞ്ഞിനെ ഈ ഇവിടുത്തെ ഈ തെങ്ങില്ലേ അവിടെ
ആ ആ ആ ആ അതാ പറഞ്ഞ 12 രൂപയ്ക്ക് കിട്ടും
അല്ല
പൂവൻ കുഞ്ഞിനെ.
പൂങ്കുഞ്ഞ്.
എങ്ങനെ വലയിടുമെന്നാ നീ പറയുന്നേ?
അതൊക്കെ ഇടാം. ഈ വലിയ വല മതി. നമ്മുടെ ഈ ഒരു കിലോയ്ക്ക് ഒരേ അവരെല്ലാം മറ്റേ കൂടം കയറുകയില്ലയോ?
അച്ചാച്ചി ദർശനെ അവരൊരു എല്ലാം ചാടി കേറുവോ ചാച്ചി?
മറ്റേ കൂടിപ്പം അങ്ങ് തീരുകയില്ലയോ?
ആ
മറ്റേ കൂട് ഇന്ന് ഞാൻ ദർശനം എടുത്ത് വേലിക്ക് പുറത്തിട്ടേക്കുമായിരുന്നു. ദർശനം എങ്ങനെ പോലെ അവളെ എവിടെങ്കിലും ഇട്ട് പൂട്ടണം, മുറിക്കകത്തിട്ടാലും വേണ്ടിയില്ല.
അല്ലെങ്കിൽ അവളെ കെട്ടിയിടണം.
ദർശനേനെ ഞാൻ മേളിലിട്ട് പൂട്ടിയതായിരുന്നു. അവളെ അതിൽ ചാടി. അവള് ഈ മതിൽ ചാടുന്നോണ്ടേ
അവളെ ഒരു രക്ഷയില്ല. അവൾ വേറൊരു ജന്മോ, പപ്പിയുടെ ജന്മോ അവള്.
അവള് കായ് അതെ എന്നാ
പപ്പി ഇപ്പം എങ്ങും പോക്കില്ലാന്ന് തോന്നുന്നു.
ഓ കത്തിയും കൊണ്ട് ചെത്തുന്ന
പപ്പി ഉണ്ടോ?
പപ്പി മേളിലുണ്ട്.
അമ്മ വരുമ്പോഴേ പപ്പു ഉണ്ടോ ഇല്ലയോ എന്നറിയത്തുള്ളൂ. ഇനി എല്ലാം ആ
പപ്പി മേളിൽ അച്ചാച്ചീൻ്റെ ഷെഡിൻ്റെ അവിടെ അവിടെ കിടന്നു. ആ ശരി.
അങ്ങനെ കിടക്കാൻ വഴി.
ആ കൊച്ചു പിള്ളേർ കയറി എൻ്റെ ഞാൻ എന്ത് കഷ്ടപ്പെട്ട് സ്വപ്നത്തോട് നട്ട എൻ്റെ പാവലും പയറും.
ഇല്ലടി, എങ്ങും പോകുന്നില്ലടി.
ആ കൊച്ചു പിള്ളേർ, അതിനിടെ കൊച്ചു പിള്ളേരും വലിയ പിള്ളേരും.
അത് സാരമില്ല, കാടടിച്ചപ്പോ സ്വപ്നത്തോളോട്ടെ കോവലും പോയില്ലേ?
കുഞ്ഞാപ്പി ദോശ തരട്ടെ, ദോശ തരട്ടെ.
കോവല് പോയില്ലേ?
ആ
കോവിഡ് ലൈറ്റ് ഇട്ട് നിന്നെ എല്ലായിടത്തും ഞാൻ അയ്യത്ത് കളയും.
ജാനു പറഞ്ഞിട്ടുണ്ട് നശിപ്പിക്കല്ലെന്ന്.
കോവല് കുറച്ചും കൂടെ മേടിക്കാം.
അല്ല, നല്ല കോല, നല്ല കോല, അത് കിളുക്കുന്നുണ്ട്.
കുറച്ചും കൂടെ. അതെവിടെ നിന്ന് മേടിച്ചായിരുന്നു നമ്മൾ?
അത് ഇവിടുന്ന്, ആ പത്തനംതിട്ട.
കുറച്ചും കൂടെ മേടിക്കാം.
അത് ഇവിടുന്ന് ഇതേ നീ വള്ളിയാകും കുഞ്ഞെ, ഇത് വാങ്ങിക്കണമെന്നില്ല, അവിടെ മതി, ആവശ്യത്തിനാകും. അത് പടന്ന് പടന്ന് പൊട്ടിക്കിളിർക്കും. നമ്മുടെ മുന്തിരിയെല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങളൊക്കെ കോവയ്ക്ക ഫാൻസാ.
നമ്മുടെ തേയില ശരിയാകുന്നുണ്ട്. നമ്മുടെ വലിയ നെല്ലി 900 രൂപയ്ക്ക് വാങ്ങിച്ച നെല്ലിയാ.
നെല്ല് ഇല കൊഴിയുമായിരിക്കും.
ആ
ഇല പൊഴിഞ്ഞിട്ട് പൊട്ടി കളിക്കുമായിരിക്കും.
എല്ലാ വർഷം. ആ, എല്ലാ വർഷവും അങ്ങനെയാണ്.
പാത്തുവിൻ്റെ കൂട്ട് രോമം പൊഴിക്കുമായിരിക്കും.
അല്ല, നെല്ല് എല്ലാ വർഷവും ഇല കൊഴിക്കുന്നതാണ് മരമാണ്. എന്നിട്ട് പുതിയത് വരും.
റബ്ബറും വില പൊഴിയുന്നുണ്ടല്ലേ?
ആ, നെല്ല് ഇല കൊഴിക്കുന്നതാണ്.
നമ്മുടെ ഒരു കുടംപുളി ഒടിഞ്ഞ് അത് ഏതായാലും പൊട്ടിക്കിളുത്തു.
ഇന്നലത്തെ ചമ്മന്തി കൂടി തന്നെ.
എൻ്റെ അമ്മേ, ആ കാന്താരി തീറ്റ നല്ലതാ.
ഞാൻ അരിഞ്ഞു വരുമ്പോഴത്തേക്ക് ഇന്നത്തെ ഒരു ദിവസത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവും.
എന്തോ
ഇതേ തോരൻ വെച്ച് കഴിച്ചിട്ടില്ല.
തോരനല്ല മോളെ, ഇതെന്ത് ചെയ്യണമെന്നറിയാം? ഇച്ചിരി മല്ലിയിലയും കൂടെ ഇട്ട് ചുമ്മാ അധികം പൊടിയൊന്നും ഇടാതെ നമ്മൾ ഉരുളക്കിഴങ്ങ് കറി വെക്കുമല്ലോ, അതേ രീതിയിലൊരു പരുവത്തിന് വെച്ചാൽ നല്ല രസമാണ്.
ആ, ഈ മല്ലിയില
ഇതിൽ ആ മുളക് പൊരിയെല്ലാം കൂടെ അങ്ങോട്ട് പിടിച്ച് കഴിയുമ്പോൾ
ഇന്നലെ വെച്ച പോലെ വെച്ചാലോ, മറ്റേ സാധനം വെച്ച പോലെ പൊട്ടിക്ക വെച്ച പോലെ.
ആ ടമാട്ടറേ
എടീ, ഞാനതിങ്ങനെയാണ് വെച്ചത്. വലിയ തീ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് കൂടുതൽ ഞാൻ വെച്ചില്ല. പിന്നെ തുറന്നങ്ങ് വെച്ചിട്ട് ഇളക്കി ഇളക്കിയ വെള്ളം പറ്റി.
അത് പറഞ്ഞോണ്ടാ
അതിന് വെള്ളം വെച്ചിട്ടല്ലേ പോയേ.
നീ അല്ല, നീ 10 മിനിറ്റോളം അടുപ്പിലിരിക്കുക.
മുട്ടിന് മുട്ടിനാ നമുക്ക് മത്തങ്ങ, മുട്ടിന് മുട്ടിനാ നമ്മുടെ അമ്പിളിമത്തൻ
അപ്പം തന്നെ ഉള്ള വെള്ളം മുഴുക്കെ അങ്ങ് ഇറങ്ങും. ഒറ്റ തിളക്കാണ് ചേച്ചി.
അമ്പിളി മത്തനോ?
കായ്ച്ചേക്കുന്നത്. ആ അമ്പിളിമത്തൻ, കുഞ്ഞു മത്തനില്ലേ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നേ.
അതെന്തുവാ? അതിന് അമ്പിളി എന്നാ പറയുന്നത്?
ആ പിന്നെ നമ്മുടെ ഇവിടെ ഇട്ട് മണി കാ പിടിച്ച് കളഞ്ഞാന്നോ എന്തോ നമ്മുടെ ഇവിടെ നിൽക്കുന്ന അവക്കാടോയുടെ വീട്ടിലുണ്ടല്ലോ.
മണിയണ്ണ കുറെ കാണിച്ചു.
ഇല്ല വെള്ളരി ഏതായാലും രണ്ട് മൂട് കിട്ടിയിട്ടുണ്ട്, മതി നമുക്ക്. ഈ മറ്റേ നമ്മുടെ ആ ഇത് കിട്ടിയ പോലെ ഉണ്ടല്ലോ, നമ്മുടെ കുക്കുംബർ കിട്ടിയ പോലെ രണ്ട് മൂട് കിട്ടിയാൽ മതി. കുക്കുംബർ
വെള്ളരി ആ വെള്ളരി, ആ മറ്റേ ചെറിയ വെള്ളരി, ചെറിയ വെള്ളരിയല്ലേ, കടി വെള്ളരിയോ?
വെള്ളരി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ. ആ അത് പക്ഷേ രസം എന്താ അറിയോ, ഇത് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് എന്തെങ്കിലും ചപ്പ് വാരി ഇടണം.
ആ
വെള്ളരിക്ക് അങ്ങനെ ഒരു പ്രശ്നമാണ്.
ആ
കണ്ണി കാണുന്ന എന്തെങ്കിലും കാടിനകത്ത് ചുമ്മാ കാടിനകത്ത് ഇതിന് നടാനുണ്ടല്ലോ, അവർ തന്നെ തല പൊക്കി വെയിലത്തോട്ട് പോയിട്ട് മേളിൽ നട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ എൻ്റെ മേളത്തെ തക്കാളി എല്ലാം പോയതാ സങ്കടം.
തക്കാളി
അതാ കാലാവസ്ഥയുടെ ഞാൻ തോന്നുന്നു. ആ ആ തക്കാളി തയ്യാ.
കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തക്കാളിയാ ചേച്ചി?
ഞങ്ങൾ 2-ാം തീയതി വൈകിട്ട് പോകും കേട്ടോ.
ഏ ഓണത്തിന്
2-ാം തീയതി വൈകിട്ട് പോകും. ഓണമല്ലേ അവിടെ പോട്ട്.
ആ ഇല്ല,
ഞങ്ങളുടെ ആദ്യത്തെ ഓണത്തിന് ഞങ്ങൾ അവിടെ ഇരുന്ന് പോട്ട്.
ആ അത് ന്യായമായ കാര്യം.
അതല്ലേ ന്യായമായ കാര്യം.
ആ പക്ഷേ ഓണത്തിനന്ന് വൈകിട്ട് ഞാൻ എത്തണം, അങ്ങനെ അതിൻ്റെ കുഴപ്പം.
അതൊന്നും പറ്റൂല. ഞാൻ ഓണം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം എല്ലാം കഴിഞ്ഞ്
ആ അപ്പം പിന്നെ 2-ാം തീയതി ഇവിടെ അങ്ങ് ഓണമാ. അമ്മ ഒന്ന് വരും,
അമ്മ 3-ാം തീയതി.
നീ പോയി കഴിഞ്ഞാൽ അമ്മ വരത്തുള്ളൂ.
അമ്മ ഇങ്ങോട്ട് വരുന്നു, ഞാൻ അങ്ങോട്ട് പോകുന്നു.
അങ്ങനെ കൊണ്ടിച്ചാടാനോ
ഇല്ല, സമാധാനമായതല്ലേ ഇപ്പം അമ്മ മനസ്സിലാക്കി.
കേടായോ? ചെറുതായിട്ട് സാരമില്ല, മറ്റേ നാച്ചുറൽ ആയതുകൊണ്ടാണ് കേടായത്.
കാറൊന്ന് കിട്ടും മോളെ?
ഇന്ന് കൊണ്ടുവരും, അവർ കൊണ്ടുതരും.
കാർ ഇച്ചിരി കൊണ്ടുവരും.
കൊണ്ടുത്തരുമോ? അപ്പം പിന്നെ നമുക്ക് വൈകിട്ടപ്പം നമുക്ക് പിന്നെ കാറപ്പാം.
പിന്നെ അല്ലാണ്ട് സർവീസ് ചെയ്യുന്നിടത്തൊന്നും
ആ പിന്നെ റേഷൻ മേടിക്കാൻ പോണേ.
ആയി പോകുന്ന കൂട്ടത്തിൽ ആ റേഷൻ കാർഡിലൊന്ന് കൈ പതിപ്പിച്ചിട്ട് പോകും.
ഏ അതെ.
പിന്നെ നാളെ നമുക്ക് പണിയുണ്ടോ ചേച്ചി? നാളെ നമുക്ക് നാളെ മറ്റേ ക്ഷീരവികസന വകുപ്പിലൊക്കെ പോവാം.
ഏ ആ ഇവിടെ നാളെ ശനിയാഴ്ചയല്ലേ?
ക്ഷീരവികസന വകുപ്പിൽ നാളെ ശനിയാഴ്ച
ആ നാളെ ഫോർത്ത് സാറ്റർഡേയാ.
സർക്കാർ അവധിയില്ല.
ആ
ഏ വേണ്ട വേണ്ട,
ഇവിടെ വേണോ?
നാളെ ഫോർത്ത് സാറ്റർഡേയാ അതോ അയ്യങ്കാളി 28-ാം തീയതി കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഞങ്ങളെ കഴിഞ്ഞു.
അയ്യങ്കാളി കഴിഞ്ഞ് നാളെ ഫോർത്ത് സാറ്റർഡേയാ.
ആ
ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞ് എന്തെങ്കിലും നടക്കും.
അതാണ് ഞാനും പറഞ്ഞത്.
ഇനി ഓണം കഴിഞ്ഞ് അതോടുകൂടി ഓണത്തോടുകൂടി സർവ്വ പരിപാടി സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്കന്ന്
കണ്ണൻ ഓണം കഴിഞ്ഞേ ഉള്ളൂ.
കണ്ണം വരും, അത്രയേ ഉള്ളല്ലേ.
ഇനിയിപ്പം ഞങ്ങൾ കണ്ണനോട് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ഒരുമിച്ച് വരാം.
അപ്പം ഇനിയെല്ലാം
ഓണത്തിന്റെ അവധിയല്ലേ എല്ലാവർക്കും?
ആ
ആണല്ലോ. ഇനിയിപ്പോ എത്ര ദിവസം കൂടെ ഉണ്ട്? ഇന്നെത്ര? 20.
ചിലപ്പോൾ അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മ ഒന്ന് തന്നെ എന്തിനാ മോളെ?
ആ ചേച്ചി, ആ കൃഷി ഓഫീസറെ ഒന്ന് വിളിച്ചാ ചേച്ചി. അതെന്തുവാ കറക്റ്റ് പരിപാടി എന്നൊന്ന് അറിയണം.
അത് കഴിഞ്ഞില്ലേ?
2-ാം തീയതി അവർ പോകുന്നല്ലേ പറഞ്ഞേ?
അത് കഴിഞ്ഞ് സാറിങ്ങോട്ട് വിളിക്കാമെന്നാ പറഞ്ഞേ.
2-ാം തീയതിയോ? അച്ചാച്ചി ഒന്ന് വിളിച്ച്. അതെങ്ങനെ കഴിയുന്ന 2-ാം തീയതി എന്നാ പറയുന്നത്?
ആ അത് കഴിയുന്നതിന് ഫ്ലെക്സും അതിന് ഫ്ലെക്സും നോട്ടീസും ബോർഡും ബാനറും ഒക്കെ അടിക്കണ്ട, അതിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച്. അപ്പോൾ എന്തോ തിരക്കിട്ട് വിളിക്കാമെന്ന് ഇങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു.
2-ാം തീയതി മാറ്റിയായി.
അല്ല, അങ്ങോട്ടൊന്ന് വിളി, എനിക്കൊന്ന് അറിയണ്ടേ ഇതെന്തോ സംഭവം എന്ന്.
അപ്പൊ നീ 2-ാം തീയതി പോകുന്നു പറഞ്ഞപ്പോഴാ ഓർത്തല്ലേ?
അല്ല, അതുകൊണ്ടാ ഞാൻ 2-ാം തീയതി വൈകിട്ട് പോകാനിരിക്കുന്നേ.
ചുമ്മാ പരീക്ഷിച്ചിട്ട് വരാം.
എവിടെ പോവാന്ന് പറഞ്ഞ് എല്ലാരും ഒന്ന് അറിയട്ടെ.
ഞാൻ അച്ഛൻ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ മീനിന് തീറ്റ കൊടുക്കാൻ പോകുന്നല്ലേ, ഇത് മീൻ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ.
അയ്യോ പറ്റിക്കല് ചാച്ചാ.
മീനെ പറ്റിക്കാൻ പോകുന്നു. ചാച്ചൻ പോയിട്ട് വരാവേ സ്വത്തെ.
അസൂണ്ട മോൻ രണ്ട് നിക്കറോട് പോയിട്ട് ഇവിടെ പോവാ. അച്ചാച്ചി ചൂണ്ടയിടാൻ കൊണ്ടുപോകാന്നും പറഞ്ഞിട്ട് പോവുകയാണ്. ഇതാകുമ്പോൾ അന്നദാനം നടക്കൂലാന്ന്. ഇത് തിരിച്ചു കൊണ്ടുവരുമോ?
പഠിച്ചെടുത്തും പോകാൻ പറ്റില്ല. ഇത്
ഒരു നെത്തോലിയെങ്കിലും പിടിച്ചിട്ട് വാ.
ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചിട്ടാണെങ്കിലും വരും.
ഐ ഇങ്ങനെ വെച്ചിട്ട്
അതൊക്കെ മതി. ചാച്ചൻ പോയിട്ട് വരാം. ഇത് തിന്നാനുള്ളതല്ലേ?
പിന്നെ ചൂണ്ടയിടാൻ പോവാണ്. പക്ഷെ അത് പാത്തൂനങ്ങോട്ട് തീരെ പിടിച്ചിട്ടില്ല.
ഞാൻ പോട്ടെ ചാച്ച. വരുന്നോ? പോട്ടെ.
ചൂണ്ടയിടാൻ പോവാ. പാത്തു അച്ചാച്ചിയും കൂടെ ചൂണ്ടയിടാൻ പോവാ, ചാച്ചനും കൂടെ.
ഇതിനകത്തിരിക്കാൻ പറ്റില്ലടി പറഞ്ഞു.
ഇത് കാറല്ല മോനെ.
കാറ് വരുമ്പോ കൊണ്ടാകാവേ നിന്നെ.
അമ്മേ ചട്ടിയുണ്ടോ അമ്മേ? ഒരു മീൻ ചട്ടി കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ടേ. എൻ്റെ കുഞ്ഞാ മീൻ പിടിക്കാൻ പോവാണ്. ആ സ്രാവിനെ. ആ ആ
വെയിലടിച്ചാ പൊന്നുമനെ വേർക്കും.
ഇത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ ഡയറ്റ് പ്ലാൻ. 1500 കിലോ കലോറി അല്ലെങ്കിൽ 75 ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം വരത്തക്ക പോലെയാണ്. ഇത് ഡയറ്റീഷ്യനെ കണ്ട്, ഡയറ്റീഷ്യൻ ആൻഡ് ന്യൂട്രീഷനിസ്റ്റ് കണ്ട്, ആസ്റ്ററിലെ ഡോക്ടറിനെ കണ്ട് നമ്മുടെ ഒരു വെയിറ്റ് ഹൈറ്റും അനുസരിച്ച് അവർ പ്രിപ്പയർ ചെയ്ത് തന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മളിതൊന്ന് അഡാപ്റ്റ് ചെയ്യണം. ഒരു അഡാപ്റ്റേഷൻ്റെ ഒരു ടൈം പീരീഡ് ഉണ്ട്. കാരണം നമ്മൾ ചെയ്യുന്നത് തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റണം നമ്മളെ കൊണ്ട്. നമ്മളത് പെട്ടെന്ന് തുടങ്ങി 2 ദിവസത്തിൽ നിന്ന് പോകുന്ന പോലെ ആവരുത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പട്ടിണി കിടന്നോ വെയിറ്റ് കുറയ്ക്കാനോ അല്ലാണ്ടോ ഒക്കെ നോക്കുമ്പോഴത്തേക്ക് 2-3 ദിവസം കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്, അല്ലെ നമ്മൾ 2-3 ദിവസം ജിമ്മിൽ പോയി കഴിയുമ്പോൾ നമുക്ക് മടുക്കുന്നത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് വണ്ണം കുറയ്ക്കാൻ, അയ്യോ വണ്ണം വെച്ചല്ലോ അങ്ങനെയുള്ള ടെൻഷൻ കൊണ്ടോ ഇനി സൗന്ദര്യം ബാധിക്കുമോ അങ്ങനെയോ അല്ലെ ആളുകളെന്ത് പറയുന്നത് അതുകൊണ്ടല്ല. എനിക്ക് ഇപ്പോൾ വെയിറ്റ് കുറയ്ക്കേണ്ട ടൈമാണ്. എൻ്റെ കാലിനൊക്കെ നല്ല നീരുണ്ട്. എൻ്റെ ബോഡി വെയിറ്റ് കാലിന് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് കാലിന് നീരൊക്കെ ഉണ്ട്. പിന്നെ വെയിറ്റ് കൂടുന്നതനുസരിച്ചുള്ള എല്ലാ ശാരീരിക പ്രശ്നങ്ങളെ, കിതപ്പ്, പിന്നെ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ കുറയ്ക്കുന്നത്. ഇപ്പോൾ തന്നെ കിട്ടിയിട്ട് ഏകദേശം 5 ദിവസത്തിന് മേലെയായി. 5 ദിവസമായിട്ടും എനിക്ക് പിന്നെ അതായത് രാവിലെ എണീക്കുന്നുടനെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ മിഡ് മോർണിംഗ് എന്നും പറഞ്ഞിട്ട് ഉച്ചഭക്ഷണത്തിന് രാവിലത്തേൻ്റെ ഇടയ്ക്ക് ഒരു മീലല്ല ചെറിയൊരു ഇത്, പിന്നെ ലഞ്ച്, വൈകിട്ട് എന്ന് പറയുമ്പോൾ ഒരു 4-5 മണി സമയത്ത്, പിന്നെ രാത്രി ഡിന്നറ്, പിന്നെ കിടക്കാൻ നേരം. അങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അതായത് ഫ്രീക്വൻസി കൂട്ടാന്ന് പറയത്തില്ല, നമ്മൾ ഒരു ഭക്ഷണത്തിൻ്റെ സമയത്തിൻ്റെ എണ്ണം കൂട്ടി വിശക്കാതെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്ത് തന്നിരിക്കുന്നത്. ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് കുറേ, ഇതിപ്പോൾ എൻ്റെ ബോഡി വെയിറ്റ് അനുസരിച്ചിട്ടുള്ളൊരു കലോറിയാണ് അവർ ടാർഗറ്റ് കലോറിയാണ് വെച്ചിരിക്കുന്നത്. ഭക്ഷണം പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ നേരത്തെ പോലെ എനിക്ക് വിശപ്പില്ല. ഭക്ഷണം ഞാൻ വളരെ കുറവാണ് കഴിക്കുന്നത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേട്ടോ. അതിന് മുന്നേ നന്നായിട്ട് കഴിച്ചായിരുന്നു. നമ്മുടെ ഒരു ഇതിന് പറ്റിയ പോലെയുള്ള നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ എക്സ്ട്രാ നമുക്ക് നട്ട്സൊക്കെ മേടിക്കേണ്ടി വരും. അതായത് നമ്മുടെ chia seeds, pumpkin seed, sunflower seed, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. കാരണം ഒരു 11 മണി സമയത്തൊക്കെ ഒരു മിക്സ്ഡ് സീഡ്, അതായത് ഒരു spoon flax seed, sunflower seed, pumpkin seed, 2 walnut, 5 almond, 2 മുതൽ 3 വരെ കാഷ്യൂനട്ട് എന്നാണ് എഴുതിയേക്കുന്നത്. ഇനി നമുക്കിതില്ലെങ്കിലും വേറെയുണ്ട്. ഒന്നിലൊരു മൾട്ടിഗ്രെയിൻ ബ്രെഡും ഒരു ഓംലെറ്റും. ഇനി ഇതും പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, ഒരു പഴവർഗ്ഗത്തിൽപ്പെട്ട, അതായത് apple, papaya, guava, pomegranate, pineapple, ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അതൊരു ഏകദേശം 100 ഗ്രാമിൽ ക്വാണ്ടിറ്റിയിൽ കഴിക്കാം. ഇനി നമുക്കതും പറ്റില്ലെങ്കിൽ ബട്ടർ മിൽക്കും കുറച്ച് കപ്പലണ്ടി, അതുമെല്ലാം ക്വാണ്ടിറ്റി എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഐറ്റം അല്ല, ഒരു നേരം നമുക്ക് ഓരോ ഓപ്ഷൻ അല്ല, പല ഓപ്ഷൻസ് ഉണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ നമ്മൾ ചൂസ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു. പിന്നെ നേരത്തെയും തൊട്ടേ ഞാൻ ഇടയ്ക്കൊക്കെ ചിയാ സീഡ്സ് കഴിക്കാറുണ്ടായിരുന്നു. സീഡ്സായിട്ട് അതെങ്ങനെയാണെന്നറിയാമല്ലോ, തലേന്ന് നമ്മൾ വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് ചിയാ സീഡ്സ് വെള്ളത്തിലിടുക. സെപ്പറേറ്റായിട്ട് 6 ആൽമണ്ട്സ്, നമ്മുടെ ബദാമില്ലേ, അതും വെള്ളത്തിലിട്ടിട്ട് രാവിലെ ചിയാ സീഡ്സ് അതങ്ങനെ വെള്ളത്തോടു കൂടി കുടിക്കുക. രാവിലെ ഈ 6 ആൽമണ്ട്സ് കഴിക്കുക കുതിർത്തത്. പിന്നെ വരുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. അത് പറയേണ്ട കാര്യമില്ലല്ലോ നമുക്കിങ്ങനെ. ഇപ്പം നിങ്ങൾക്ക് വണ്ണമൊക്കെ കുറയ്ക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓടി ജിമ്മിലോട്ട് പോവാണ്ട് ഒരു ഡയറ്റീഷ്യനെ കാണുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എന്നോട് എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ജിമ്മിലോ ഒന്നും പോകേണ്ട ടൈമല്ല. ഒരു മാസം ആദ്യം ഈ ഒരു ഡയറ്റ് ചാർട്ട് ഫോളോ ചെയ്തിട്ട് ചെറിയ മൂവ്മെൻറ്റ്സ്, ഒരു 40 മിനിറ്റ് നടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തുടർച്ചയായി ചെയ്യാൻ പറ്റുന്നോ നോക്കിയിട്ട് ഒരു മാസം കഴിഞ്ഞ് ഡോക്ടറെ പോയി കാണുമ്പോൾ ഡോക്ടർ പറയും എനിക്ക് നല്ല വെയിറ്റ് വെച്ചിട്ടുണ്ട്, അപ്പോൾ ആ വെയിറ്റ് എന്താണ് അതിൽ വ്യത്യാസം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഒക്കെ ഉള്ള ഒരു ഇത് നോക്കണം. പിന്നെ കാലയിലെ നീരിന് ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പം ഒന്നുകൂടെ പോയി ഡോക്ടറെ കാണണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നല്ലതാണ്. ഡയറ്റ് ചാർട്ടാകുമ്പോൾ എന്താണെന്നറിയാമോ, നമുക്ക് വിശക്കാത്ത രീതിയിൽ അവർ സെറ്റ് ചെയ്ത് തരും. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ വിശപ്പ് പിടിച്ചു വെക്കുകയാണ്, അതിൽ കാര്യമില്ല. നമ്മളൊരു പോയിന്റിലെത്തുമ്പോഴത്തേക്ക് നമുക്കൊന്നേ ഒരു അസുഖം വരും, അല്ലെങ്കിൽ നമ്മൾക്ക് മടുക്കും. ഇത് എന്ന് പറയുന്നത് വിശക്കത്തേ ഇല്ല. ഏതായാലും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത് വരുന്ന ഇതിന് നോക്കാണ്ട് തന്നെ എൻ്റെ വിശപ്പ് കുറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് കോള് വന്നു, മലപ്പുറത്ത് നിന്നും സുമ എന്ന് പറഞ്ഞൊരാൾ. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഷുഗർ ഇല്ല, ഷുഗർ ഇല്ലാത്ത ടീയാണ്. പിന്നെ വേറെന്തോ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, കിടു അണ്ണാണി ഇവിടെ ഇല്ല. അവർ രണ്ടുപേരും കൂടെ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ചെന്നൈക്ക് പോയിരിക്കുകയാണ്. ചെന്നൈയാണ്, ചെന്നൈ അടുത്ത അവിടെ എവിടെയോ പോയിട്ടുണ്ട്, തൃച്ചിരപ്പള്ളി, അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കിടു ഇല്ലാത്തതുകൊണ്ട് വീട്ടിലൊരു അനക്കക്കുറവായിരുന്നു. പക്ഷേ ഇന്നത് പാത്തു അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വേറെ വിശേഷങ്ങളെന്ന് പറയാൻ, ഞങ്ങൾ ഇപ്പോൾ കുഞ്ഞാവ ചേച്ചിയും കൂടെ ചൂണ്ടിടാൻ പോയിട്ടുണ്ട്. അവിടെ നല്ല സ്ഥലമാണ്, മഴയത്ത് പ്രശ്നമൊന്നും ഇല്ലാത്തതാണെങ്കിൽ ഞങ്ങൾ ഇന്ന് ടെൻ്റ് അടിക്കും. കുറേ ആയി ടെൻ്റ് അടിച്ചിട്ട്. അപ്പോൾ ടെൻ്റൊക്കെ അടിച്ചിട്ട് സുഖമായിട്ട് അവിടെ ഇരുന്ന് ചൂണ്ടിടും, എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിച്ച് സ്വസ്ഥമായിട്ട്, അറിയാമല്ലോ. അങ്ങനെ അങ്ങനെ കിടു വരുന്നവരെ നമ്മൾ ആ ടെൻ്റ് അവിടെ വെക്കും. കിടു നാളെ എത്തും. അപ്പോൾ അതുവരെ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയൊരു വീഡിയോയോടുകൂടി ടാറ്റ.